ഇത് നിന്റെ മൂത്താപ്പട മോനല്ലേ?
ഒന്നുകൊണ്ട് കാണിക്കാന്ന് വെച്ച് ഇവന്റെ ഉമ്മയുടെ ഫോണിലെ സ്റ്റാറ്റസ് ഇട്ട് വെച്ചേക്കുന്നത്. ആദ്യം ഇവന്റെ ഒരു ഫോട്ടോ, അത് കഴിഞ്ഞ് ഇവന്റെ വേറൊരു ഫോട്ടോ, എന്നിട്ട് മീ ഇൻ my prime. എന്തിനാണ് മറ്റേ പ്രൈം കുറുക്കാച്ചി കുടിച്ചതാ?
എന്റെ മൂത്തേച്ചന്റെ മോൻ ഇന്നലെ സ്റ്റാറ്റസ് ഇട്ടേക്കുന്നു, "I want move on and forget" എന്ന്. ഏഴ് പിടിക്കുന്ന ചേക്കനെ ഇതുവരെ തല അവന്റെ പേരിലും ഉറച്ചിട്ടില്ല.
അയ്യേ മണ്ടൻ, അവൻ സിറ്റുവേഷൻഷിപ്പ് നോക്കി കൂടെ ഇരുന്നാ.
ആ പിന്നെ.
Situationship, partnership, one day ship, അങ്ങനെ കൊറേ ഷിപ്പുകളുണ്ട്.
പോടാ പോടാ പോടാ, വായക്കാൾ വലിയ വർത്താനം പറയുന്നു, പോ. ബ്ലഡ് ഫുൾ. ആ പോണവനെ കണ്ട, അവന് പെണ്ണുണ്ട്.
ഞാൻ കണ്ടൊരു വീഡിയോ ആണ്, സെവന്ത് ക്ലാസ് എങ്ങനെയുണ്ട്, അതിന്റെ അപ്പുറത്ത് വട്ടത്തിൽ മൂഞ്ചിന്ന്. കറാൻ കുട്ടികളെന്നാണ് പേജിന്റെ പേര്.
അനിയൻ കുളിച്ചോണ്ടിരുന്നപ്പോ അവന്റെ ഫോണിൽ വന്ന കോളാണ് ഫ്യൂച്ചർ വൈഫിന്ന്. ഈ ആര് പഠിക്കുന്നവന്റെ കയ്യിൽ.
അവന്റെ കിടന്നോടുപ്പ് മാറിയാ. ഇപ്പൊ 10-ലും പ്ലസ് 2-ലും പഠിക്കുന്ന പിള്ളേരെ കാണണം, ഇത്രേ ഉള്ളു. നമ്മളെ സമയത്തെ കാലം ഒന്ന് ആലോചിക്കാണ്.
ഇത്ര വരും ഓരോരുത്തന്മാര്. ആ കൈക്കൊക്കെ ഒന്ന് കിട്ടിയ ശരീരവും ആത്മാവും രണ്ടും വേർതിരിഞ്ഞു പോകും. മാമ നിക്കാന്ന് വിളിടാ, 21 വയസ്സേ ഉള്ളൂ എനിക്ക്. എന്നാ നീ എന്നാ തന്തേന്ന് വിളിടാ, പോടാ കൊച്ചിറക്ക. നമ്മൾ ചെറുതായിരുന്നപ്പോ വലിയൊരു കല്യാണം കഴിക്കുന്നു, നമ്മൾ വലുതായപ്പോ ചെറിയൊരു കല്യാണം കഴിക്കുന്നു. നമുക്ക് കല്യാണം ഇല്ലേ?
ഡേ സാബ്രേ, നിന്റെ അനിയൻ ഒരു പെണ്ണിനെ വിളിച്ചോണ്ട് വീട്ടിൽ വന്ന് നിൽക്കുന്നു. ഓടി അങ്ങോട്ട് ചെല്ലടാ. പിള്ളേരോരോ പരിപാടിയെ.
ആരാ കിടന്നു കൊടുപ്പനാ?
യെസ്, അവനവന്റെ വൈഫിനെ വിളിച്ചിട്ട് വന്ന് ഞാനേ ഒന്ന് കല്യാണം കൂടിയിട്ട് വരാം.
അല്ല, നമ്മളെ വിളിക്കുന്നില്ലേ?